ദേ,
സൂപ്പർ.
ഇതെന്തുവാ?
അതെന്താ എനിക്കറിയാൻ പാടില്ല. അമ്മച്ചി വരുമ്പോൾ എന്തായാലും കിട്ടിക്കോളും.
ഏ?
അമ്മച്ചി വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോഴേ അടിയടി പൂരവും പൊടിയരി കഞ്ഞി.
ഇത് ഒച്ച വെച്ചിക്കണം.
ഉം?
ഇത് ഒച്ച വെച്ചിക്കണം.
ഒളിച്ചു വെക്കണോ?
ആ.
എന്തിന്?
അ- ഈ അമ്മച്ചി നോക്കേ. ഇത് ഇവിടെ വെച്ചിട്ട്, ഇവിടെ ഇവിടെ വെച്ചിട്ട്. കേ.
സൂപ്പർ.
അമ്മി അമ്മി പറയൂ.
എന്തോന്നാ പറയണ്ടേ?
ആ, അപ്പറ്റി ഉണ്ട്. അമ്മച്ചി വരൂ. അരി അറിയൂല പറയൂ.
അടി തരുമെന്ന് പറയുന്നാ?
ആ.
ഉം. മോന് ചപ്പാത്തി ഉണ്ടാക്കുവാണ്. മോന് ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പം അമ്മച്ചി അപ്പഴത്തേന് വരും. അപ്പം അമ്മച്ചി വരുമ്പം മോനുവിന് അടിയടി പൂരവും പൊടിയരി കഞ്ഞിയായിരിക്കും മോനുവിന് ഇന്ന് കി- കൊടുക്കാൻ പോകുന്നത്.
ഏ, ഇത് ആ, ആ, ഇത് ഞാൻ നോക്കിയപ്പോ ഞാൻ കൊണ്ടുപോ. ഇത് എഴുപത്തി
പാത്രവും ചപ്പാത്തി പലകയും, അല്ല ചപ്പാത്തി ആ ഉരുട്ടണ പലകയില്ലേ, ചപ്പാത്തി ഇട പിടിക്കണതില്ലേ, അതൊക്കെ കഴുകി വെച്ചാൽ അമ്മച്ചി വരുമ്പോഴത്തേനും.
ഏ ആ. ഏ ഏ ഏ ഇതോ?
ഉം. ഉം. ആ, അതൊക്കെ കഴുകി വെച്ചോ.
ഇത്.
അതും കഴുകി വെക്കാം. പിന്നെ പൊറോട്ടയാണോ ഉണ്ടാക്കണേ?
ഏ?
ഇങ്ങനെ ഇടിച്ചിടിച്ചൊക്കെ ഉണ്ടാക്കണ പൊറോട്ടയാ. അങ്ങനെ ഉണ്ടാക്കണ പൊറോട്ടയാ.
ഈ പൊറോട്ട ജിഡിയായി.
പൊറോട്ട റെഡിയായോ?
ആ.
അമ്മച്ചി വരുമ്പോഴേ അമ്മച്ചി വരുമ്പോഴേ സർപ്രൈസ് എന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ഏ ആ.
അപ്പം നിനക്കിട്ട് അടിയടി പൂരവും കിട്ടും, പൊടിയരി കഞ്ഞിയും തരും.
എന്നാ ചൂട് എന്തൊക്കെ? അമ്മി, ഞാൻ ഞാൻ തുറന്ന് നോക്കാം. ദേ, എടി.
നീ എന്നെ ഇന്ന് അങ്കൻവാടി പോവാത്തെ?
ഇത് ഞാൻ
ഏ, ഇന്നെന്നെ അങ്കൻവാടി പോവാത്തെ വാവാ?
പിള്ള പിള്ള പിള്ള.
ഏ?
പിള്ള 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 പു.
ഇങ്ങനെ കാണിക്കണതൊക്കെ വാവയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കണതൊക്കെ. അല്ലേ വാവ?
അതെ.
അതെ.
ഏ, ചപ്പാത്തി ഉണ്ടാക്കി. ദേ, ദേ,
എന്നാടിയത്?
ഇതുപോലെ ജനം.
ചിങ്കുബേടയാ?
ഉം.
ആ, സൂപ്പർ.
ഇത്.